Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വാർത്തകൾ വിശദമായി. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് തീർത്ഥാടക പ്രവാഹം.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അദ്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ഭക്തജന പ്രവാഹം. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ചെട്ടിക്കാട് ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നു. രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവിന് സ്വീകരണം നൽകി. 10:15-ന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിച്ചു. തുടർന്ന് കോഴിക്കോട് കുളത്തുവയലിൽ നിന്ന് വന്ന കണക്കഞ്ചേരി ജോയിക്കും കുടുംബത്തിനും ആദ്യ നേർച്ച പിതാവ് വിളമ്പിക്കൊടുത്തു. ശേഷം പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യബലി നടന്നു.
തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വന്നിരിക്കുന്ന നാനാജാതി മതസ്ഥരായ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തിരുനാളിൽ എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. നമ്മെ സംബന്ധിച്ച് ഒരു വർഷം നന്ദി പറയുവാനുള്ള ഒരു വർഷമാണ്. ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞ ഒരു വർഷക്കാലം വിശുദ്ധ അന്തോണീസിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ഓർത്തെടുക്കുക. ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുമ്പോൾ, ഞാനിവിടെ 1.5 വർഷക്കാലം ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് വിശുദ്ധ അന്തോണീസിന്റെ സവിധത്തിൽ നിന്നും നന്ദി അർപ്പിക്കുവാനായിട്ട് വന്നിരുന്നതിൽ ഭൂരിഭാഗം പേരും പറഞ്ഞ ഒരു കാര്യമാണ്, വിശുദ്ധന്റെ അഴുകാത്ത നാവിന്റെ ശക്തി അനുഭവിച്ച ഒരുപാട് മക്കൾ വചനത്തിന്റെ പാലകനായിട്ട് വിശുദ്ധ അന്തോണീസ് വിശുദ്ധ ഗ്രന്ഥം കയ്യിൽ പിടിച്ചിരിക്കുന്നതിന്റെ സൂചന എന്ന് പറഞ്ഞാൽ, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും സൗഖ്യത്തിന്റെ അനുഗ്രഹം തേടുക. വചനം വായിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുമ്പോൾ നമ്മുടെ നാവിന്റെ കെട്ടുകൾ അഴിക്കപ്പെടുന്നു, നമ്മുടെ ചെവിയുടെ കേൾവി ശക്തി നൽകുന്നു, നമ്മുടെ ഹൃദയത്തിലെ തണുപ്പ് അകറ്റിക്കൊണ്ട് ഹൃദയം ജ്വലിക്കുന്നു. വചനം ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുവാനായിട്ട് വിശുദ്ധ അന്തോണീസ് പുണ്യവാൻ നമ്മെ ഓരോരുത്തരെയും ഇന്ന് ക്ഷണിക്കുകയാണ്. വചനത്തിന്റെ ഉപാസകരായി തീരുവാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥത്തോട് മമതയുള്ളവരായി തീരുവാനായിട്ട്.
ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരെന്ന് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. വചനത്തിന്റെ പാലകരായി, ഉപാസകരായി, വിശുദ്ധ അന്തോണീസിന്റെ നാവിനെ പോലെ ശക്തമായ നാവ് ഉള്ളവരായി തീരുവാൻ, വിശുദ്ധമായ വാക്കുകൾ പറയുന്നവരായി തീരുവാനായിട്ട് നമുക്ക് അനുഗ്രഹത്തിനായിട്ട് ആദ്യമായിട്ട് പ്രാർത്ഥിക്കാം.
ഫാദർ ആന്റൺ ഇലഞ്ഞിക്കൽ വചന സന്ദേശം നൽകി. തുടർന്ന് നൊവേനയും ആരാധനയും നടന്നു. വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം പൂക്കൾ വർഷിച്ചുകൊണ്ട് വിശുദ്ധനെ വരവേറ്റത് ഭക്തിസാന്ദ്രമായ അനുഭവമായി. രാവിലെ 6:15 മുതൽ രാത്രി 10:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. 1 ലക്ഷത്തിലേറെ പേർ ഊട്ടുനേർച്ചയിൽ പങ്കുകൊണ്ടു. തിരക്ക് കുറയ്ക്കുന്നതിനായി 10 കൗണ്ടറുകളിലൂടെ ഊട്ടുനേർച്ച വിതരണം ചെയ്തു. രാവിലെ ആരംഭിച്ച നേർച്ച സദ്യ രാത്രി വൈകും വരെ തുടർന്നു. തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവ് എടുത്തുവെക്കൽ നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും പ്രത്യേകം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മെയ് 21 ചൊവ്വാഴ്ചയാണ് എട്ടാം ഇടം. അന്നേ ദിവസം ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ കൂട്ടായ്മ നടക്കും. രാവിലെ 10-ന് തീർത്ഥാടകരുടെ ഭവനങ്ങളിൽ നിന്നും ആദ്യ കുർബാന സ്വീകരിച്ച എല്ലാ കുട്ടികളും വെള്ളവസ്ത്രങ്ങൾ അണിഞ്ഞ് മാതാപിതാക്കളോടൊപ്പം പള്ളിയിൽ എത്തിച്ചേരും. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, സഹവികാരി അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സി ബിൻസി, ഫ്രാൻസിസ് കുറുപ്പശ്ശേരി, ജോഷി പടമാട്ടുമ്മൽ, ബീനൻ താണപ്പിള്ളി, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.